അപ്പോൾ തിരുവോണ ദിവസത്തിൽ ഞങ്ങളുടെ കുഞ്ഞ് സന്തോഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. രാവിലെ എണീറ്റിട്ട് എനിക്ക് അടുക്കളയിൽ ചെന്നുള്ള videos എനിക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് തുടക്കമില്ല, കുറച്ച് പകുതി തൊട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാവിലെ ഞാൻ അവിടെ ചെന്ന് അത്യാവശ്യം കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കി. ഇനി മെയിൻ രണ്ട് ഐറ്റം ഉണ്ട് ഉണ്ടാക്കാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നമ്മുടെ രണ്ടുപേരും കുളിപ്പിച്ച് റെഡിയാക്കിയപ്പോൾ ചേട്ടനെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് പൂ പറിക്കാൻ വിട്ടു. പൂ പറിക്കാനല്ല, വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ഇന്ന് ഞാൻ ഹോംവർക്ക് ചെയ്യില്ല, നാളെ ഹോംവർക്ക്.
ഇന്ന് ഹോംവർക്ക് ചെയ്യില്ല. ഇന്ന് ഇന്ന് സൺഡേ അവധിയല്ലേ, ഇന്ന് നാളെ അവധിയാണ്, സ്കൂളില്ല.
നാളെ ചെയ്യാം.
ആ ഇന്ന് onam ആയതുകൊണ്ട്
ഇല്ല,
എന്നെ സഹായിക്കാൻ വിളിച്ചെങ്കിലും എനിക്ക് ജോലി കാരണം ഞാൻ പോയില്ല കേട്ടോ. പക്ഷെ കാത്തൂട്ടി അടിപൊളിയായിട്ട് പൂക്കളിട്ട്. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയായി. ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഏകദേശം എല്ലാം മിക്കവാറും എല്ലാം റെഡിയായി. ഇനി പായസം കൂടെ മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോ എങ്ങനെയുണ്ട് തനുക്കുട്ടി?
എന്തോ
അത് ചേമ്പ് മുട്ട, ചേമ്പ് മുട്ട നല്ല ടേസ്റ്റ്. കഴിച്ചു നോക്ക്, ഒരു കടി കടിച്ചു നോക്ക്. ഇഷ്ടപ്പെട്ടില്ലേ? വേണ്ടെങ്കിൽ അച്ഛനോട്. ഇഡ്ഡലി സാമ്പാർ എങ്ങനെയുണ്ടെന്ന് പറ ആദ്യം.
ഉം, ഇത് കൊള്ളാം.
അടിപൊളിയാ?
എനിക്ക് ഇതാണ് ഇഷ്ടം. ഇതും ഞാൻ മുട്ടയില്ലേ?
ഏത്? അത് അത് വേണ്ടാത്തത് കഴിക്കണ്ട.
നോക്കച്ചാ,
അച്ഛൻ കഴിക്കും, അച്ഛൻ കഴിക്കും. ഇഡ്ഡലി ഇഷ്ടപ്പെട്ടാ? സാമ്പാർ ഇഷ്ടപ്പെട്ടാ തനു?
ഇവിടെ സാമ്പാർ കൊള്ളാം.
അമ്മയുടെ സാമ്പാർ കൊള്ളാമോ?
ഉം.
കാത്തു എങ്ങനെയുണ്ട്? ശരി. കാപ്പ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അച്ഛനെയും മക്കളെയും ഞാൻ ഓടിച്ച് വിട്ടു കേട്ടോ, ഇലയെങ്കിലും വെട്ടിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട്. കാരണം ഇനി താമസിച്ച് പോയാൽ ചിലപ്പോൾ ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇല ഇല്ലെങ്കിൽ അവസാനം ഒരു സുഖമില്ല. അപ്പോൾ ഇല വെട്ടാൻ വേണ്ടി ഏതോ കാടൊക്കെ കയറി പോയിട്ട് വന്നതാണ്. ഇല വെട്ടിയിട്ട് വന്നപ്പോൾ നമ്മുടെ കാത്തൂട്ടിയെ ഹെൽമെറ്റ് വെച്ചില്ല എന്ന് പറഞ്ഞാൽ അകത്ത് കയറിയില്ല എന്നൊക്കെ ഉള്ള പരാതി പറച്ചിലായിരുന്നു കേട്ടോ തനുക്കുട്ടിക്ക്. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ ഞാൻ ബീട്രൂട്ടാക്കി, പച്ചടിയാക്കി, അവിയൽ, പിന്നെ ഇഡ്ഡലി, രാവിലത്തേക്കുള്ള ഇഡ്ഡലിയാക്കി. ഇപ്പോൾ ഏകദേശം സമയം ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇഡ്ഡലിയാക്കി, സാമ്പാർ, പരിപ്പ് ഇതൊക്കെ ആക്കി. പിന്നെ അടുത്തതാ ബീട്രൂട്ട് പച്ചടി, ബീട്രൂട്ട് പച്ചടിയാക്കി. അപ്പോൾ ഇതൊക്കെ നേരത്തെ ആക്കി. പായസം വയ്ക്കാനായിരുന്നു കുറേ ലേറ്റായി പോയത് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഇത് ഇച്ചിരി പാടുള്ള പായസമായിരുന്നു, കടല പായസം. പക്ഷേ പാൽപ്പായസമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഞാൻ വിചാരിച്ചു ഇല്ല, ഞാനങ്ങ് നേരത്തെ മനസ്സിൽ വിചാരിച്ചു കടല പായസം വയ്ക്കാമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ അത് തന്നെ അങ്ങ് ഉറപ്പിച്ച് വെച്ചിരുന്നതാണ്. പാൽപ്പായസമൊക്കെ ആണെങ്കിൽ നമ്മുടെ പിള്ളേരൊക്കെ ആണെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ പോകുമ്പം എല്ലാ ശനിയാഴ്ചയും വൈകിട്ട് കുടിച്ച് കുടിച്ച് അവർക്ക് വലിയൊരു ഉത്സാഹം ഇല്ല. ഇതിപ്പോൾ നമ്മൾ കുറേ നാളായി കുടിച്ചിട്ട്. അപ്പം നമ്മുടെ ഇത് കടല എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുത്ത കടലയില്ലേ, അതിൻ്റെ തോട് കളഞ്ഞിങ്ങനെ വാങ്ങിക്കാൻ കിട്ടും കടലപ്പരിപ്പ്. അതിന് ഞാൻ വെള്ളത്തിൽ വെള്ളത്തിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ വെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് ഇട്ടിട്ട് ഒരു ആറേഴ് വിസിൽ കേൾക്കണം കേട്ടോ. എന്നിട്ട് തേങ്ങാപ്പാൽ പിഴിയാൻ ഏൽപ്പിച്ചതാണ് എനിക്ക്.
നന്നായിട്ട് അതിനകത്ത് വെച്ച് തന്നെ ഞാനങ്ങ് ഉടച്ചെടുത്തു.
ഞാൻ തേങ്ങയൊക്കെ എൻ്റെ അടുത്ത് രാവിലെ പറഞ്ഞ് തേങ്ങയൊക്കെ തിരുകി തരാം, ആ പായസം വച്ചോന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിനെ ഏറ്റെടുത്തത്.
ഇല്ലെങ്കിൽ അതിനെ നമ്മൾ കുടിക്കുന്ന സമയത്ത് ആ കടല മാത്രം ഇങ്ങനെ കടിക്കേണ്ടി വരും. ഇതിപ്പോൾ തരിതരിപ്പായിട്ട് കിട്ടും. അതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ഉടച്ചൊക്കെ എടുത്ത് രാവിലെ പിന്നെ തേങ്ങ തിരുകാനും
അപ്പോൾ രാവിലെ കുറച്ച് അത്യാവശ്യമായിട്ട് പുറത്ത് പോയിട്ട് വന്നു ചേട്ടന്. അപ്പോൾ പിന്നെ പാൽ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ ചേട്ടനെ ഏർപ്പാടാക്കിയാണ്.
തേങ്ങയൊക്കെ തിരികെ വെച്ച് വന്നിട്ട് പാല് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ വേണ്ടി കൊടുത്തതാണ്.
അപ്പോൾ ചേട്ടന് പെട്ടെന്ന് പോകേണ്ടി വന്നതുകൊണ്ട് ഞാൻ തേങ്ങയൊക്കെ തിരികെ വെച്ച് കൊടുത്തു. അപ്പോൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഒരു സഹായം ഉണ്ടെങ്കിൽ നമുക്കത് എളുപ്പമാണ് കടല പായസത്തിനൊക്കെ. അങ്ങനെ നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ഈ കടല നന്നായിട്ട് ഉടച്ച് വെച്ചിരിക്കുന്ന കടല നമ്മുടെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി, ഉരുക്കി അരിച്ചൊക്കെ വെച്ചിരിക്കുന്നതാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ കല്ലൊക്കെ കാണുമെങ്കിലോ. ഇവിടുത്തെ ശർക്കരയ്ക്ക് നമ്മുടെ നാട്ടിലെ ശർക്കര അത്ര അത്ര ഒരു ടേസ്റ്റും ഒരു കളറും ഇല്ല. ഇല്ലെങ്കിൽ കടല പായസത്തിന് കുറച്ചുകൂടി ഒരു ഡാർക്ക് കളറാണ് കറുത്ത ശർക്കരയാണെങ്കിൽ. ഇത് വലിയ കുഴപ്പമില്ല എന്നാലും. അങ്ങനെ ശർക്കര ഇതൊക്കെ ഒഴിച്ചിട്ട് ഇനിയാണ് പാട്. നന്നായിട്ട് അതിനെ ഡ്രൈ ചെയ്ത് ഡ്രൈ ചെയ്ത് ആ ശർക്കരയും പാനിയും കടലയും കൂടെ ഇതിൽ മിക്സായിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. കുറേയൊക്കെ ഞാൻ വരട്ടി വരട്ടിയെടുത്ത് പിന്നെ അവസാനം ചേട്ടനെ വിളിച്ച്, ചേ പിന്നെ അവർക്കാണെങ്കിൽ നന്നായിട്ടൊന്ന് പറ്റുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചേട്ടനും കൂടെ വന്നിട്ട് കുറേയൊക്കെ എന്നെ സഹായിച്ചു തന്നു കേട്ടോ. പിന്നെ ചവ്വരി അതിനോട് കൂടെ നമ്മുടെ ചവ്വരിയും കൂടെ വേവിച്ച് നന്നായിട്ട് ഡ്രൈ ചെയ്തെടുത്തിട്ട് ചവ്വരിയും കൂടെ ഇട്ട് നന്നായിട്ട് പിന്നെയും ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ നന്നായിട്ട് ഇളക്കി കഴിയുമ്പോഴത്തേക്കും മൂന്നാം പാൽ മൂന്നാം പാലൊഴിച്ചു. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തു. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും അടുത്ത് നമ്മുടെ രണ്ടാം പാൽ രണ്ടാം പാൽ ഒഴിച്ചു. അതും ഇട്ടു നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. രണ്ടാം പാലൊക്കെ ഒഴിച്ചിട്ട് അത്യാവശ്യം നന്നായിട്ട് തിളപ്പിച്ചൊക്കെ എടുത്തിട്ട് ഞാൻ നമ്മുടെ എന്താണ് ഏലക്ക ഏലക്ക കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് പൊടിക്കുമ്പോഴത്തേക്ക് നന്നായിട്ടങ്ങ് പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ഏലക്ക പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ ഇളക്കിക്കൊണ്ടിരിക്കണം. കടല ആയതുകൊണ്ട് പെട്ടെന്ന് അടുക്കി പിടിക്കാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അടുക്കി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി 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 എടുത്തിട്ട് അവസാനം നമ്മുടെ എന്താ ഒന്നാം പാൽ, അത് ഇച്ചിരി കട്ടി പാല് തന്നെ എടുക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കിലോ കടല, അപ്പുറത്ത് ഓണമൊക്കെ അല്ലേ, അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാർക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ട് മുക്കാൽ കിലോ കടലയ്ക്ക് മൂന്ന് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാലാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു. അതിനിടയ്ക്ക് നമ്മുടെ ഇതിൻ്റെ ഏറ്റവും ഒരു എന്താ ഒരു മുന്നായിട്ട് നിൽക്കുന്നത് ഉണക്ക തേങ്ങ വറുത്തിടുന്നതാണ് കേട്ടോ. ഉണക്ക തേങ്ങ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ അതും മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിട്ടിട്ട് അതിൻ്റെ videos എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് രണ്ട് ഗസ്റ്റ് വന്നു.
ഉച്ച വരെ മോൻ കാണിക്കാൻ നടന്നത് വേറെ ഒന്നും കൊണ്ടല്ല ഫ്രണ്ട്സ്. ഞാനാണെങ്കിൽ ഒന്നും ഒരു ഒന്നും ഒരുങ്ങിയോ അങ്ങനെ ഒന്നും ചെയ്തില്ല. ഞാൻ ഒരു പഴയ നമ്മുടെ എന്നും നിൽക്കുന്ന പോലെ പഴയ ഒരു നൈറ്റി ഇട്ടിട്ട് തന്നെയാണ് പാചകമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മുടെ പാചകം ചെയ്യാൻ കയറി ആകെ എല്ലാം കുളമാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഒന്ന് സെറ്റായി ഒന്ന് ഒരുങ്ങിയൊക്കെ ഇറങ്ങിയത്. നമ്മുടെ സദ്യക്കുള്ള എല്ലാം ഇലയൊക്കെ കിട്ടി കേട്ടോ. ഭാഗ്യത്തിന് ഇലയൊക്കെ കിട്ടി. എല്ലാം വിളമ്പട്ടെ. ഇനി
അമ്മ തന്നെ വെള്ളം വിടും.
തന്നെ വിളമ്പണ്ട, അമ്മ വിളമ്പ കണ്ണ.
കറികളും ചോറും ഒക്കെ കൊണ്ട് ഹാളിൽ വച്ചിട്ടാണ് ഞാൻ വിളമ്പായിരുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കറി ആവശ്യം വന്നാൽ അടുക്കളയിലേക്ക് ഓടണം. ഇതാവുമ്പോൾ പിന്നെ അടുത്തിരിപ്പുണ്ടല്ലോ, പെട്ടെന്ന് അങ്ങ് എടുത്ത് കൊടുക്കാം. വിളമ്പാൻ നേരത്ത് ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് എന്നെ വിളമ്പാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം ഞാൻ വിളമ്പി കൊടുക്കാം, ചേട്ടൻ ഇരുന്നോന്ന് പറഞ്ഞിട്ട് അവിടെ പിരിച്ചിരുത്തി കേട്ടോ. പിള്ളേർക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത്രയും കറിയുടെ ആവശ്യമൊന്നുമില്ല. അവർക്ക് പരിപ്പും പപ്പടവും പിന്നെ ഉണ്ടെങ്കിൽ ഒരു പച്ചടിയോ, പച്ചടി ബീട്രൂട്ട് കളർ, അതിൻ്റെ കളർ ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അങ്ങനെ അതും കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് onam കെങ്കേമമായി. പിന്നെ എനിക്കിങ്ങനെ കല ഇലയിൽ ഇങ്ങനെ നിരത്തിയിരിക്കുന്ന കാണാൻ ഇഷ്ടമായതുകൊണ്ട് അവർക്കും കൂടെ ഞാനങ്ങ് വച്ചു കൊടുത്തതാണ്.
പിന്നെന്താ പരിപ്പ്, നമ്മുടെ കാത്തൂട്ടിക്കാണെങ്കിൽ പരിപ്പ് കൂടുതൽ കുഴി പോലെയാണ് കുഴിച്ച് വെച്ചിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങൾ കഴിക്കാനിരുന്ന്. പിന്നെ അവസാനമാണ് ഞാൻ ഓർമ്മിച്ചത്, അയ്യോ നമ്മുടെ എന്താ ചിപ്സും ഉപ്പേരിയൊന്നും വിളമ്പിയില്ലല്ലോ എന്ന്. തനുക്കുട്ടി അവിടെ എണ്ണി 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 വെക്കുന്നുണ്ടോ, അഞ്ചെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അഞ്ചെണ്ണം അങ്ങനെ എണ്ണി പറക്കി വെച്ച് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഈ പ്രാവശ്യത്തെ ഓണസദ്യ കൊള്ളാമോ കൊള്ളാമോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ കൊള്ളാമെന്ന് പറയുമ്പോൾ കേൾക്കാനൊരു ഇഷ്ടമല്ലേ.
ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ വീട്ടിലെ ചെറിയ ഓണാഘോഷം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വക ഹാപ്പി onam.